ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി കിരണിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട കല്യാണി. കാരണം ദേ അവളുടെ സ്വഭാവം മാറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതാണ് നമ്മൾ. എന്നിട്ട് നമ്മളൊരു ചെറിയൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും അവൾക്കത് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ നമ്മൾ ചെയ്തത് തെറ്റല്ലല്ലോ, സ്വന്തം അച്ഛനല്ലേ കുഞ്ഞിനെ കൊണ്ടേ കാണിച്ചത്. മനോഹറിന്റെ സ്വഭാവം തീർത്തു മാറിക്കഴിയുകയും ചെയ്തു. അതെല്ലാ കാര്യങ്ങളും നമ്മള് സരയുവിനോട് പറയുകയും ചെയ്താണ്. പക്ഷേ സരയു മാത്രം അത് അംഗീകരിക്കുന്നില്ല. എന്നാലും കിരണേട്ടാ, ഞാൻ കുഞ്ഞിനെ കൊണ്ട് മനോഹറിനെ കാണിച്ച കാര്യമല്ലല്ലോ അവൾ അറിഞ്ഞില്ലേ? ഇപ്പൊ എന്നോട് വളരെയേറെ അരിശം ഒരുക്കി അവൾക്ക്, അല്ലെങ്കിൽ എന്നോട് സ്നേഹിച്ച് തുടങ്ങിയതായിരുന്നു. ഇപ്പോ വീണ്ടും ആ ഒരു അരിശം അവളെ മനസ്സിലേക്ക് വന്ന് കുതിച്ച് കയറിയിട്ടുണ്ടാവും കിരണേട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വന്നെങ്കിൽ വരട്ടേന്നേ. പക്ഷേ അവള് അവള് ചെയ്തത് വളരെ മോശമായിപ്പോയി. ആ ഡ്രസ്സ് അവള് കത്തിച്ച് കളയണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിയാണെങ്കിൽ ഇനിയിപ്പോ അവള് വീട് വിട്ട് പോകുവാവോ, അതാണ് എനിക്ക് സംശയം. ഏ അപ്പൊ കല്യാണി നീയൊന്നും അറിഞ്ഞില്ലേ? ഇപ്പോ സരയു കുഞ്ഞിനെയും കൊണ്ട് താരാന്റെ അടുത്തേക്കാ, താരാന്റെ അടുത്താണ് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏ അവൾ അങ്ങോട്ട് പോയോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, അച്ഛനമ്മയ്ക്കേ അത് ഭയങ്കര സങ്കടമായി. അവർക്ക് കുറച്ച് ടൈം പാസ് ഉള്ളത് മോളായിരുന്നു. ആ മോളും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് സങ്കടമായി. ശേ, ഒരു ടൈം പാസും ഇല്ല അവർക്കെന്നൊക്കെ കിരൺ പറയണം. അയ്യോ, അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. അത് മാത്രമല്ല, ശാരി ആൻറ്റിയുടെ കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ആൻറ്റി ആണെങ്കിൽ കുഞ്ഞുള്ളത് കൊണ്ടാണ് കുറച്ച് സമാധാനത്തോടെയൊക്കെ ഇരുന്നത്. ഇപ്പൊ അതും ഇല്ലാതെ ആയിപ്പോയല്ലേ. അതേ കല്യാണി, ദേ അവള് എന്തൊക്കെ വന്നാലും അവളെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്. നമ്മൾ അവളെ സഹായിക്കുകയും ചെയ്യും. സ്വീകരിക്കുക സ്വീകരിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അങ്ങനെയല്ല കിരണേട്ടാ, നമ്മുടെ സഹായം നിന്നെ അവള് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജോലി എടുക്കാതെ അവള് കൂലി മേടിക്കില്ല. അവളെ പോലുള്ളൊരു പെൺകുട്ടിക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടുകയും ചെയ്യും. ഇനി നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ട് അകന്നു പോകുമോ എന്നാണ് ഇപ്പൊ എൻ്റെ ഒരു പേടി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ വരാനുള്ളതെല്ലാം വരട്ടെ കല്യാണി, നീ ഇനി ആ കാര്യത്തെക്കുറിച്ച് ഓർത്തും ടെൻഷൻ അടിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ സമാധാനിപ്പിച്ചിട്ട് കിരൺ അവിടുന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. അപ്പൊ സരയു ആണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് താര കുഞ്ഞിനായിട്ട് വരുന്നത്. അപ്പൊ താരയോട് സരയു ചോദിക്കുകയാണ്, കുഞ്ഞിന് കുറുക്ക് കൊടുത്തോ ഭക്ഷണം കൊടുത്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ കൊടുത്തെന്നൊക്കെ താരയെ പറയുകയും ചെയ്യാണ്. ആ അപ്പോ താര അവിടുത്തെ ഇങ്ങനെ നിന്നു ആംഗ്യം കാണിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും സങ്കടമായിരുന്നു. എന്താ പറഞ്ഞത്? ആന്റിക്കും അങ്കിൾക്കും സങ്കടമായി കാണുമെന്നോ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നേന്? സങ്കടം ആവട്ടേന്നേ. അമ്മ അമ്മ എന്തിനാ അതിനു വേണ്ടി ടെൻഷൻ അടിക്കുന്നത്? അമ്മ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ആലോചിക്കുന്നുണ്ടാ? അവർക്ക് സങ്കടമാണെങ്കിൽ സങ്കടം ആവട്ടെ. അതേപോലുള്ള പ്രവൃത്തികളാണ് ഇവരെല്ലാവരും എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ പോയി കൊച്ചിന് കുറുക്ക് കൊടുക്കാനായിട്ട് നോക്കുക എന്ന് പറയാ. പക്ഷെ അപ്പോഴും താരയ്ക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. താര ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മോള് കുഞ്ഞിനെയും കൊണ്ട് മുഖത്തടിച്ച രീതിയിൽ വരണ്ടായിരുന്നു. കിരൺ ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞിരിക്കുന്നത്. കിരൺ ഇങ്ങോട്ട് വരാന്നോ? വരട്ടെ, കിരൺ ഇങ്ങോട്ട് വരട്ടെ. കിരൺ ഇങ്ങോട്ട് വന്നിട്ടെന്ന് വിചാരിച്ചെന്താ കുഴപ്പം? പക്ഷേ ദേ നിങ്ങളെ എൻ്റെ അമ്മയാണ്. മകളെ കാണാതെ മകൾ എവിടെ പോയെന്നറിയാതെ നിങ്ങൾ ഒരുപാട് വർഷം അലഞ്ഞില്ലേ? ഏ അതിനുശേഷം കിട്ടിയതല്ലേ നിങ്ങൾക്ക് എന്നെ? അപ്പൊ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കേണ്ടത്, എൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് നിങ്ങൾ കൊതിക്കേണ്ടത്. അല്ലാതെ കിരണി കിരണിനും കല്യാണിക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. ഹാ, കല്യാണി കിരൺ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ജീവനാണെന്ന് അറിയാം എനിക്ക്. പക്ഷേ എന്നാലും എൻ്റെ ഒരു അവസ്ഥയും കൂടി നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ കാര്യത്തെക്കുറിച്ച് മാത്രം വേണം നിങ്ങൾ ചിന്തിക്കാനായിട്ട്, അല്ലാതെ അവളെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. എല്ലാത്തിനും പ്രശ്നക്കാരി ആരാണെന്നറിയാമോ? കല്യാണി. അവള് തന്നെയാണ് എല്ലാത്തിനും പ്രശ്നക്കാരി. അപ്പോ താരിങ്ങനെ ചോദിക്കാണ്, എന്തിനാണ് അവരെ കുറ്റം പറയുന്നത്? എന്തിനാ അവരെ കുറ്റം പറയുന്നതെന്നോ? അവര് ചെയ്തതിനുള്ള ഇതാണ്. കാരണം കിരൺ ആരുടെയായിരുന്നു? എൻ്റെ മുറച്ചെറുക്കനായിരുന്നു. ഹാ, അമ്മയ്ക്കറിയോ, കല്യാണി ഞങ്ങളുടെ കമ്പനിയിൽ പാല് വിറ്റുകൊണ്ട് നടന്നു വെച്ച ഒരവളാണ്. ഏ ആ അവളാണ് കിരണിനെ സ്വന്തമാക്കിയത്. അവൾക്കറിയായിരുന്നു ഞാനെന്ന് പറഞ്ഞൊരു മുറപ്പെണ്ണുണ്ടെന്നും ഞങ്ങൾ തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നും ഒക്കെ കല്യാണിക്ക് നല്ലതുപോലെ അറിയായിരുന്നു. പക്ഷേ അതൊന്നും അവള് മനസ്സിലാക്കാതെ ഹേ എന്തു വേണമെങ്കിലും നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും കാണിച്ചുകൊണ്ട് കിരണിനെ മയക്കിയെടുത്താണ് അവള്. ഹാ, അല്ലെങ്കിലേ ദൈവത്തെ പ്രാർത്ഥിച്ച് വശത്താക്കാനുള്ള കഴിവ് കല്യാണിക്ക് നന്നായിട്ട് തന്നെയുണ്ട്. കല്യാണി പ്രാർത്ഥിച്ചാൽ ദൈവം വിളിപ്പുറത്ത് വരും. ആ അവള് ഏ കിരണിനെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് കിരൺ അവളിലേക്ക് മയങ്ങി വീണത്. അങ്ങനെയാ കിരണിന്റെയും കല്യാണിയുടെയും കല്യാണം നടന്നത്. അല്ലായിരുന്നെങ്കിൽ കിരൺ എൻ്റെ ഭർത്താവായിട്ട് ജീവിച്ചാനായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കില്ലായിരുന്നു. എല്ലാത്തിനും കാരണക്കാരി കല്യാണി, അവൾ ഒറ്റ ഒരുത്തിയാണ്. ഹാ, അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവ ഈ കുഞ്ഞിന്റെ അമ്മ ആരാ? ഞാനല്ലേ? എന്നിട്ട് എന്നെ ധിക്കരിച്ചുകൊണ്ട് അവൾ എന്തിനാ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് മനോഹരനെ കാണാനായിട്ട് പോയത്? അതിനുള്ള അധികാരം അവൾക്ക് എന്ത് എങ്ങനെയുണ്ട്? അവൾക്ക് ആരും ആർക്കും അധികാരം കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സരയു. ഭയങ്കരേറെ വെറി കൊണ്ട് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ സരയുവിന്റെ വർത്താനൊക്കെ കേട്ടിട്ട് കല്യ ഈ നമ്മുടെ താരയ്ക്ക് ഭയങ്കര പേടിയും തോന്നുകയാണ്. അതെ, കിരണിനെ കിരണിനെ എനിക്ക് നഷ്ടപ്പെടാനുള്ള കാരണം കല്യാണി, അവൾ ഒറ്റ ഒരുത്തിയാണ്. ഹാ, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണല്ലോ, ചിരിച്ചുകൊണ്ട് ആരെയും മയക്കോലോ. അവള് ആരോട് അടുപ്പം കാണിച്ചാലും ഹാ അവർക്കെല്ലാം കല്യാണി മകളാണ്, അതേപോലുള്ള സ്വഭാവമാണ്. അതുകൊണ്ടാ കിരണും വീണുപോയത്. ഓരോ പ്രവർത്തികളും ചെയ്തുകൊണ്ട് ഹാ നിഷ്കളങ്കമായ മുഖവും കാണിച്ചുകൊണ്ട് കല്യാണി അവള് എൻ്റെ കിരണിന്റെ അടുത്തേക്ക് ചെന്ന് എന്നിട്ട് കിരൺ അതിൽ വീഴുകയും ചെയ്തു. ഇപ്പൊ അവള് രാജകുമാരിയെ പോലെ വാഴുന്നു. അവൾക്ക് അതായിരുന്നു വേണ്ടത് എന്നൊക്കെ സരയുവായ തോന്നിയ കാര്യങ്ങളെല്ലാം കല്യാണിയെ കുറിച്ച് പറയാണ്. എനിക്ക് അവളെ തീരെ ഇഷ്ടമല്ല, അവളെന്റെ ശത്രുവാണെന്നൊക്കെ പറയാണ്. അപ്പോ താരയാണെങ്കിൽ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അതൊരു പാവമാണ്. പാവോ? ആ അതാണ് അവളുടെ വിജയം. അവളെല്ലാവരുടെ മുന്നിൽ പാവത്താൻ കളിക്കും. അപ്പോ എല്ലാരും പറയും പാവമാണ് പാവമാണെന്ന്. പക്ഷെ എൻ്റെ മുന്നിൽ അവള് പാവമല്ല, എൻ്റെ എല്ലാ നാശത്തിനും കാരണം അവള് തന്നെയാണ് എന്ന് സരയു ഉറപ്പിച്ച് പറയാണ്. ഇനി അമ്മ ഇവിടെ കൂടുതൽ സംസാരിച്ച് നിൽക്കണ്ട, കൊച്ചിന് പോയി വല്ല കുറുക്കോ ഭക്ഷണം എന്തെങ്കിലും കൊടുക്കാനായിട്ട് നോക്ക്, ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ താര താരയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും സരയുവിന്റെ യഥാർത്ഥ മുഖം പുറത്തു വരികയാണ്. ഹാ, അവൻ കിരൺ, കിരണെ നഷ്ടപ്പെടാനുള്ള കാരണം അവളാണ്. ഇനി ആ നഷ്ടം ഞാൻ തന്നെ നികത്തും അങ്ങോട്ട്. ഹെ, ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിരണിനെ വേണം. ഈ നഷ്ടം ഞാൻ അങ്ങോട്ട് നികത്താനായിട്ട് പോവാണ്. എൻ്റെ മുറച്ചെറുക്കനെ ഒരു കാലത്ത് എനിക്ക് നഷ്ടപ്പെട്ടു. ആ മുറച്ചെറുക്കനെ ഞാൻ തിരിച്ചു പിടിക്കാൻ പോവാ. കിരണിനെ എനിക്ക് വേണമെന്ന് സരയു ഇങ്ങനെ പറയാ. ഒരു വെളിവില്ലാത്ത രീതിയിലാണ് സരയു അവിടെ പറഞ്ഞു കൂട്ടുന്നത്. ആ ഒരു വൈരാഗ്യബുദ്ധി വീണ്ടും സരയുവിന്റെ മനസ്സിലേക്ക് കടന്നുകൂടി ഇങ്ങനെ വരികയാണ്. ഇനി ഈ സര ഇതിനെയും കൊണ്ട് പോവുള്ളൂ, കിരണിനെയും കൊണ്ട് പോവുള്ളൂ സരയു എന്ന രീതിയിലാണ് അവിടെ സംസാരിച്ചു കൂട്ടുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ദിലീപിനെയാണ്. അപ്പോൾ ദിലീപിന്റെ അച്ഛൻ്റെ ആ ഒരു അസ്ഥിയൊക്കെ വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുക്കി കഴിഞ്ഞു. ആ ഒരു ചടങ്ങ് അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ നമ്മുടെ ദിലീപ് ഇങ്ങനെ കയറി വന്നിട്ട്, കിരണേ, ഏതായാലും എൻ്റെ അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ടത് എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ കല്യാണമാണ്. ഇനി ആ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അല്ലെങ്കിൽ ശരിയാവില്ല. നമ്മൾ മീഡിയക്കാരുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കല്യാണം നടക്കില്ല എന്ന്. അതുകൊണ്ട് ഗംഗാപ്രസാദ് നമ്മളെ തേടി വരുന്ന പ്രശ്നമില്ല. പക്ഷേ അവൻ ഇനി കൂടുതൽ സത്യങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഏ എൻ്റെയും കാർത്തികയുടെയും കല്യാണം നടന്നേ മതിയാവുള്ളൂ. ഇത് കേട്ട കിരണിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ദിലീപേ, നിന്നെ എത്ര ഇതാക്കിയാലും മതിയാവില്ല, കാരണം അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇങ്ങനെയുള്ളൊരു മനസ്സുള്ള ആൾക്കാരെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ദിലീപേ. നിന്നെ പോലുള്ള നല്ല മനസ്സുള്ള ഒരാളെയാണല്ലോ കാർത്തികയ്ക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഞാൻ വളരെയേറെ സന്തോഷവാനാണ് കിരണേ. ഇതെല്ലാം എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം ഞാനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആ പെണ്ണുമായിട്ടുള്ള കല്യാണം എനിക്ക് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, അതെല്ലാം തരണം ചെയ്ത് എനിക്ക് ജീവിക്കണം. കാരണം കാർത്തിക ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ പേടിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. ഒരു പേടി വന്നെന്ന് വിചാരിച്ച് സ്നേഹിച്ച പെണ്ണിനെ ഇട്ടുകൊണ്ട് പോകുന്ന ഒരാളല്ല കിരണേ ഞാൻ. എത്രയും പെട്ടെന്ന് ഈ ഒരു കല്യാണം നടത്തിയേ മതിയാവുള്ളൂ. അതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നീക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും അതിനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുമെന്ന് കിരൺ വാക്ക് കൊടുക്കുക. അപ്പോൾ ദിലീപിനാണെങ്കിൽ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ഇനി വേറൊന്നും ചിന്തിക്കണ്ടല്ലോ, ഇനി ഈ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ കിരണെ കാണിക്കുകയാണ്. അപ്പോൾ ഈ കിരണാണെങ്കിൽ നേരെ സരയുവിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ സരയുവിനെ കാണാൻ വേണ്ടി വരണമെന്നും അവളുടെ സ്വഭാവം എങ്ങനെയൊക്കെ മാറ്റണമെന്നും കിരണും വല്ലാത്തൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പോഴേക്കും താര നോക്കുമ്പോഴേക്കും കിരൺ വന്നിരിക്കുന്നു. കാരണം കിരൺ വന്നു കഴിഞ്ഞപ്പോഴേക്കും താരെ കുറച്ച് പേടി തോന്നുന്നുണ്ട്. കാരണം സരയു ഇങ്ങനെ ഒരു വർത്താനമുള്ള പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ കിരണിനെ കുറിച്ച് മാത്രമാണ് നമ്മുടെ സരയുവിന്റെ ചിന്ത. അപ്പോ ഉം കിരൺ നേരെ ചെന്ന് താരയാന്റെ മുന്നിൽ നിൽക്കുക. എന്തു പറ്റി ആന്റി? ആന്റിയുടെ മുഖം ഭയങ്കര ഡള്ളായിട്ടാണ് നിൽക്കുന്നത്, എന്തു പറ്റി? ഏ സരയു വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവള് എന്തിനാണ് നിങ്ങൾ ആ കുഞ്ഞിനെ കാണിക്കാനായിട്ട് മനോഹറിന്റെ അടുത്തേക്ക് പോയതെന്ന് ആംഗ്യത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അത് പിന്നെ അങ്ങനെ പോകേണ്ടി വന്നു ആന്റി, എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഒരു അബദ്ധം കാണിച്ചു, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി ആന്റി എന്ന് പറയാ. ഓ സരയു അരിശത്തിലാണെന്നോ? അവളുടെ അരിശമൊക്കെ എന്നൊക്കെ മാറ്റിയെടുക്കാന്നേ, അവൾക്ക് അരിശം ഉണ്ടാവുന്നൊക്കെ അറിയാം. അപ്പോഴാണ് സരയു ഉടുത്തൊരുങ്ങി താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരയുവിന്റെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി അവിടെ ഇങ്ങനെ കുതിച്ചുയരുകയാണ്. അപ്പോ സരയു, ആ കിരണോ നീ ഉണ്ടായിരുന്നു ഇവിടെ, നീ വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ആ സരയു, അതെ നിനക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ അറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, മനോഹറിന് കുഞ്ഞിനെ കാണുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ആ ഒരു തെറ്റ് ചെയ്തു പോയി, പോയിക്കൊണ്ടേ കാണിച്ചു. ദേ ഇപ്പൊ ഞാനും കല്യാണിയുടെ ഒരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി മേലാൽ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് മനോഹറിന്റെ അടുത്തേക്ക് പോകൂല, എന്താ അത് പോരെ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ നിങ്ങൾ ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, കുഞ്ഞിനെ എടുത്തിട്ട് പോയില്ലെന്ന്. എന്നിട്ട് കല്യാണി എന്താ ചെയ്തത്? ഹേ അവൾക്ക് എന്നെ വല്ല പ്രാന്താണോ? എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് മനോഹറിനെ കാണിക്കാനായിട്ട് പോകുന്നത്? അവൾ അത്ര വലിയ ത്യാഗിയായിട്ടൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ക്ഷമിക്ക് എൻ്റെ സരയു, അവൾ അങ്ങനെ ഒരു അബദ്ധം കാണിച്ചു, ഏ നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ആ ദേ ദേ നിനക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ? അതെ ഞാനേതായാലും പുറത്തേക്കൊന്ന് പോകും, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, എങ്കിൽ വാ ഞാൻ കൊണ്ടുപോകാം, എൻ്റെ ഒപ്പം വാ. ഇത് കേട്ടാ സരയുവിന് ഭയങ്കര സന്തോഷം തോന്നാ. സരയു ആഗ്രഹിച്ച ഒരു കാര്യമാണ് കിരണിനൊപ്പം പുറത്തു പോകണമെന്ന്. അപ്പോ കിരൺ പറയുകയാണ്, നിനക്ക് എവിടെ പോകണമെന്ന് തോന്നിയാലും എന്നോട് പറഞ്ഞാൽ മതി, നിന്റെ മനസ്സിൽ വൈരാഗ്യമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളൊക്കെയല്ലേ നിനക്കുള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങനെ വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കുന്നത്? ദേ കുഞ്ഞിന്റെ സന്തോഷം കണ്ടില്ലേ, താരാന്റിയെ സങ്കടപ്പെടുത്താൻ നിൽക്കരുത്, നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടരുത്, വാ നമുക്ക് പോകാം താരാന്റി, എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ശരി എന്ന് താര പറയാ. ഇവ രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങാണ്. താരക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പൊ സരയു കിരണിനെ തന്നെ ഇങ്ങനെ നോക്കി നടക്കുക. അപ്പോ സര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചതാണ് കിരൺ ഇവിടെ വരണമെന്നും എന്നെയും കൊണ്ടൊന്ന് പുറത്തു പോകണമെന്നും ഒക്കെ ഞാൻ ആഗ്രഹിച്ചതാണ്, അതേപോലെ തന്നെ ഇപ്പൊ നടന്നു. ഹ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതും അത് തന്നെയാണ്. ഇനി പ്രാർത്ഥനയുടെ കൂട്ടത്തില് ഇത് കിരണിനെ എനിക്ക് സ്വന്തമാക്കണമെന്നും കൂടി പ്രാർത്ഥിക്കണം, എന്നാലേ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുള്ളൂ, എൻ്റെ മുറച്ചെറുക്കനെ എനിക്ക് തന്നെ കിട്ടണം എന്ന് സരയു മനസ്സിൽ ചിന്തിച്ചിട്ട് ഇങ്ങനെ കാറിലേക്ക് കയറുകയാണ്. അപ്പോ കിരൺ സരയുവിനെ നോക്കി കുറെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുക. അപ്പോ ഇത് തന്നെ നമ്മുടെ താരയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇവള് എന്തിനുള്ള പുറപ്പാടാണാവോ? അപ്പൊ താ ഈ സരയു പറഞ്ഞ കാര്യങ്ങളാണ് താര അവിടെ ആലോചിക്കുന്നത്. കാരണം സര ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കല്യാണിയാണ് ഇതിനെല്ലാത്തിനും കാരണം, എൻ്റെ മുറച്ചെറുക്കനെ തട്ടിയെടുത്തതാണ് കല്യാണി, ദൈവത്തെ വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്നതാണ് കല്യാണി, അതുകൊണ്ട് കല്യാണിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, പക്ഷേ കിരണ് കിരണിനെ നഷ്ടപ്പെടാനുള്ള കാരണക്കാരി അവള് തന്നെയാണ് എന്ന് വാശിയോടും വൈരാഗ്യത്തോടും സരയു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നിമിഷം നമ്മുടെ താര ആലോചിക്കുക. അപ്പൊ താരയ്ക്ക് മനസ്സിലായി ഇവള് രണ്ടും കൽപ്പിച്ചാണെന്ന്. അങ്ങനെ സരയും കിരണും കൂടി ഇങ്ങനെ കാർ ഓടിച്ച് ഇങ്ങനെ പോവുക. അപ്പൊ സരയു ആണെങ്കിൽ കിരണിന്റെ മുഖത്ത് തന്നെ നോക്കുകയാണ്. അപ്പോ കിരൺ ഇങ്ങനെ പറയാണ്, സരയു എന്തായാലും ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു സരയു, ഞാൻ പറഞ്ഞല്ലോ എന്താവശ്യം ഉണ്ടെങ്കിലും നീ ഞങ്ങളെ വിളിച്ചാൽ മതി, എപ്പോഴും ഞങ്ങളുടെ സപ്പോർട്ടും നിനക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ നിന്റെ സ്വഭാവം മാറി, അതേപോലെ തന്നെ മനോഹറിന്റെ സ്വഭാവം മാറിയും തന്നെയാണ് വിശ്വാസം. എന്നാലും നിനക്ക് ഇഷ്ടമല്ലല്ലോ കുഞ്ഞിനെ കൊണ്ട് മനോഹറിനെ കാണിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. മനോഹറിന്റെ സ്വഭാവം മാറിയെന്ന് പറഞ്ഞത് സത്യം തന്നെയാണെന്ന് കിരൺ ആവർത്തിച്ച് പറയുമ്പോൾ പക്ഷെ ഇതൊന്നും നമ്മുടെ സരയു കേൾക്കുന്നില്ല. സരയു കിരണ തന്നെ ഇങ്ങനെ നോക്കാ. സരയു നീ ഇത് ഏത് ലോകത്താ? ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ? ആഹാ കേട്ടു കിരൺ, ഞാൻ കേട്ടു. എന്താ ഞാനിപ്പോ പറഞ്ഞത്? അത് പിന്നെ കിരൺ കണ്ടോ, നിന്റെ മനസ്സ് വേറെ എവിടെയാണ് കല്യാണി അല്ല സരയു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ല. ദേ കിരൺ, എനിക്ക് കുറേ നഷ്ടങ്ങളെല്ലാം സംഭവിച്ചു, അതില് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് നിന്നെയാണ്. നിന്നെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ഒരു കണക്കിന് എൻ്റെ സ്വഭാവം നന്നായിരുന്നെങ്കിൽ നിന്നെ എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അപ്പോഴാ കല്യാണി നിന്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടി വന്നത്. അതിനെല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ സ്വഭാവ ദൂഷ്യം, ഞാൻ എൻ്റെ വാശി, വൈരാഗ്യം, ഇതെല്ലാമാണ് നിന്നെ എന്നിൽ നിന്ന് ഒരുപാട് അകറ്റിയത്. അതെല്ലാം എനിക്കിപ്പോ ഒരു വലിയൊരു നഷ്ടമായിട്ടാണ് കിരണെ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്നൊക്കെ പറയാണ്. അതൊക്കെ വിട്, ദൈവം ഓരോരുത്തർക്കും ഓരോ നിശ്ചയിച്ചിട്ടുണ്ട്, ദേ അതേപോലെയല്ലേ നടക്കുള്ളൂ. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ചിന്തിച്ച് ടെൻഷൻ ആവണ്ട സരയു, അതെല്ലാം കഴിഞ്ഞ സംഭവങ്ങളല്ലേ. ദേ എന്നാലും കിരണേ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല കിരണേ, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഏ എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ എൻ്റെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഓടി വരാനായിട്ട്. ആര് പറഞ്ഞു ഞാൻ മാത്രമേ ഉള്ളെന്ന്? ആൻറ്റിയുണ്ട്, അങ്കിളുണ്ട്, പിന്നെ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന കല്യാണിയുണ്ട്. കല്യാണിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. അവൾക്ക് എന്തെങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ്, നിന്നെ അങ്ങനെ വെറുക്കാനോ ഒന്നും പറ്റിയൊന്നുമില്ല എൻ്റെ സരയു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കല്യാണി അവളാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നം. കിരണേ, ഇനി നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല കിരണേ, എനിക്ക് നിന്നെ സ്വന്തമാക്കണം. നിന്നോട് നേരത്തെയൊക്കെ ഒരു സഹതാപമായിരുന്നു, നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സിൽ നീ അങ്ങോട്ട് കടന്നു കൂടി കിരണേ. നിന്നോടുള്ള പ്രണയം എൻ്റെ മനസ്സിലിപ്പോ വിതുമ്പി തൂളുകയാണെന്നൊക്കെ സര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.